എന്നാലും അവളെപ്പോലെ ഒരുത്തി നമ്മുടെ മേലെ കൈവച്ചു എന്ന് പറയുമ്പോൾ നാണക്കേട് തന്നെ. നിനക്കല്ലേ അവളെ വേണോന്ന് ആഗ്രഹം? ഇപ്പൊ കൈനിറച്ച് കിട്ടിയപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ? അവളെ ഒരിക്കൽ എൻ്റെ കയ്യിൽ കിട്ടും. അന്ന് ഇതിനൊക്കെ പകരമായി ഞാനവളെ ശരിക്കും അറിയിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് നീ ജീവനോടെ ഇരുന്നിട്ട് വേണ്ടേ മോനെ? ഗാംഭീര്യമേറിയ ശബ്ദം കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. മുണ്ടും മടക്കി കുത്തി മീശ പിരിച്ച് നിൽക്കുന്ന മനുവിനെ കണ്ട് അവരിൽ പേടി നിറഞ്ഞു. ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു കൊമ്പൻ തന്നെ അവനെ കാണുമ്പോൾ അവർക്ക് തോന്നിയത്. ആഹാ, മക്കൾ ആഘോഷം തുടങ്ങിയിരുന്നോ? വിഷ്ണു മനുവിൻ്റെ ഒപ്പം വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അവരെ കണ്ടതും പേടിയുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവരോട് ഏറ്റുമുട്ടാൻ തന്നെ അവന്മാരും തീരുമാനിച്ചു. എന്താണ് ചേട്ടന്മാർ ഇവിടെ? ഇത് സ്ഥലം വേറെയാണ്. ഞങ്ങളുടെ കൈക്ക് പണിയുണ്ടാക്കാതെ പോകാൻ നോക്ക്. അതിലൊരുത്തൻ അവരെ നോക്കി പറഞ്ഞു. അതെന്നാ വർത്തമാനം ആടാവേ, ഞങ്ങളുടെ കൈയങ്ങ് മാങ്ങ പറിക്കാൻ പോകുവോ? മനു അവന്മാരെ നോക്കി തിരികെ ചോദിച്ചു. എടാ, ഈ ചേട്ടന്മാര് നമ്മുടെ കൈക്ക് പണിയാകൂന്നാ തോന്നുന്നേ. അപ്പോൾ എങ്ങനെ ആളിയാ, ഐശ്വര്യമായിട്ട് കൈനീട്ടം അങ്ങ് കൊടുത്തേക്കാം. മനു വിഷ്ണുവിൻ്റെ നേരെ കണ്ണിറുക്കിക്കൊണ്ട് കാലുപൊക്കി ഒരുത്തൻ്റെ അടിനാഭി നോക്കി ഒന്ന് കൊടുത്തു. അവൻ നിലത്ത് കിടന്ന് പുളഞ്ഞു. അത് കണ്ടതും ബാക്കിയുള്ളമാർ ഒന്ന് പേടിച്ച് പുറകിലേക്ക് നീങ്ങി. ഒരുത്തൻ അവിടെ ഇരുന്ന ബോട്ടിലെടുത്ത് മനുവിൻ്റെ നേരെ എറിഞ്ഞു. മനു ഒന്ന് താഴ്ന്നതും ബോട്ടിൽ നിലത്ത് വീണ് പൊട്ടി. വിഷ്ണു ആണെങ്കിൽ ഇതെല്ലാം ഫോണിൽ പകർത്തുകയാണ്. കാരണം ഒരു സീനും മിസ്സാവരുതല്ലോ. ആനിയെ വേണമെന്ന് പറഞ്ഞവനെ കൈ തിരിച്ച് പെരുമാറുകയാണ് മനു. അപ്പോഴാണ് വേറൊരുത്തൻ ഒരു വടിയെടുത്ത് അവൻ്റെ പിന്നിൽ വന്ന് അടിക്കാൻ നിന്നതും വിഷ്ണു അവനെ കാലും കൊണ്ട് തട്ടി വീഴ്ത്തി. ഡാ മനു കോപ്പെ, ഇടയ്ക്ക് പുറകിലേക്കും കൂടെ ഒന്ന് നോക്ക്, ബാക്കിയുള്ളവരുടെ കോൺസെൻട്രേഷൻ കളയാൻ. വിഷ്ണു അവന് നേരെ ചീറി. ഭാ, അവിടെ നിന്ന് ഫോണിൽ തോണ്ടാതെ ഇങ്ങോട്ട് വാ കോപ്പേ. മനു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് നിന്റെ പറ്റിലിരുന്നോട്ടെ, ഞാൻ പങ്കുപറ്റാനില്ല. വിഷ്ണു അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പന്നൻ. മനു വിഷ്ണുവിനോടുള്ള ദേഷ്യത്തിൽ അവന് നേരെ വന്നവനെതിരെ പെരുമാറി. ആനി കൊടുത്ത അടിയുടെ ക്ഷീണം മാറുന്നതിന് മുൻപേ അടി വീണ്ടും കിട്ടിയതുകൊണ്ട് കൂടുതലൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടും അവന്മാര് പെട്ടെന്ന് കീഴടങ്ങി. ഡാ, ഇനി നീയൊക്കെ ഏതെങ്കിലും പെണ്ണിന്റെ പുറകെ നടന്നു എന്നെങ്ങാണം ഞാൻ അറിഞ്ഞ ഇതുപോലെ ആയിരിക്കില്ല. ഈ ബാക്കി വെച്ച ജീവനും കൂടി ഞാനിങ്ങ് എടുക്കും. ഇല്ല ചേട്ടാ, ഞങ്ങൾ ഇനി പെണ്ണുങ്ങളെ നോക്കുക പോലും ചെയ്യില്ല. അവന്മാർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എടാ വിഷ്ണു, ഒരു ആംബുലൻസ് റെഡിയല്ലേ? എപ്പോഴേ റെഡി, വിഷ്ണു വിളിച്ചു പറഞ്ഞു. എല്ലാത്തിനെയും ആംബുലൻസിൽ എടുത്തിട്ട് മനുവും വിഷ്ണുവും അവിടെ നിന്നും പോയി. മനു രാവിലെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ മനുവിൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങുകയാണ് ആനി. ചുണ്ടുകൂർപ്പിച്ച് മുയൽക്കുഞ്ഞിനെ പോലെ കിടക്കുന്നത് കണ്ടതും അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. പിന്നെ പതിയെ അവളെ നേരെ കിടത്തി ഫ്രഷാകാൻ വാഷ്റൂമിലേക്ക് പോയി. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അവൻ ജോഗിങ്ങിന് വേണ്ടിയുള്ള ഡ്രസ്സ് എടുത്തിട്ട് ഡോറ് പതിയെ അടച്ചു. താഴെ അവനെ വെയിറ്റ് ചെയ്ത് ആൽഫിയും സണ്ണിയും ഉണ്ടായിരുന്നു. എടാ മനു, ഇന്നലത്തെ അവന്മാർ ബാക്കിയുണ്ടോടാ? ആര്? ആൽഫി ചോദിച്ചു. അപ്പോൾ ഇന്നലത്തെ സംഭവമൊന്നും നീ അറിഞ്ഞില്ലേ?
സണ്ണി ചോദിച്ചു. ഇന്നലെ എന്തുണ്ടായി? സണ്ണി ആനിയും ടീമും ബീച്ചിൽ പോയതും അടിയുണ്ടാക്കിയതും ഒക്കെ പറഞ്ഞു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ആരും അറിഞ്ഞില്ലേ? ആൽഫി വീണ്ടും ചോദിച്ചു. ചെക്കൻ ജെനിയുമായി ഉടക്കിലാണ്. ഈ വെക്കേഷനായിട്ട് പെണ്ണിനെ ഒന്ന് കാണാൻ പോലും ചെക്കന് കിട്ടിയില്ല. അതിന്റെ കലിപ്പി നടക്കുക. അത് ഇന്നലെ ഇവൻ തന്നെ പറഞ്ഞിരുന്നു ഒന്നും വീട്ടിൽ പറയരുതെന്ന്. ഇവൻ ഇടപെട്ടാ പിന്നെ ആരും അറിയില്ലല്ലോ. സണ്ണി മനുവിനെ നോക്കി പറഞ്ഞു. അല്ലടാ, നീ പിന്നെ ഇവനോട് അവന്മാർ ബാക്കിയുണ്ടെന്ന് ചോദിക്കുന്നത് കേട്ടു. അതോ ഇന്നലെ അടിയുണ്ടാക്കാൻ വന്നവന്മാരുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നത് കേട്ട് ഇവന്റെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ? പ്രത്യേകിച്ച് ആനിക്കൊരു പ്രശ്നം വന്നാ. ആ, അതെനിക്ക് നന്നായിട്ട് അറിയാം. അത് തന്നെ ഇന്നലെ ഇവൻ രാത്രിയിൽ എന്നെ വിളിച്ചിരുന്നു അവന്മാരുടെ ഡീറ്റെയിൽസ് തപ്പിപ്പിടിച്ച് തരാൻ. അപ്പോൾ തന്നെ ഉറപ്പായി ഇവൻ അവന്മാർക്കിട്ട് പണിയാൻ പോകുവാണെന്ന്. എടാ മതി മതി, അത് കഴിഞ്ഞു. എനിക്കിന്ന് കോളേജുള്ളതാണ്. മനു ഒച്ചയെടുത്തതും സണ്ണിയും ആൽഫിയും അവൻ്റെ പുറകെ പോയി. ആനി എഴുന്നേറ്റ് ഫ്രഷായി ഫോൺ എടുത്തു നോക്കിയതും അതിലറിയാത്ത നമ്പറിൽ നിന്നും ഒരു വീഡിയോ വന്ന് കിടക്കുന്നത് കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. അവൾ വാട്സപ്പ് എടുത്ത് ആ വീഡിയോ ഓണാക്കിയതും ആനിയുടെ കണ്ണുകൾ വിടർന്നു, ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവൾ ഫോണും എടുത്ത് റൂമിൽ നിന്നും ഇറങ്ങി ഓടി. അവൾ ഓടി വരുന്നത് കണ്ടതും വീട്ടിൽ ഉള്ളവരെന്താണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൾ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ കൂടെ അവരും പോയി. ഗജന്റെ അടുത്ത് നിൽക്കുന്ന മനുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് ഇടിച്ചു നിന്നു. അവനെ ഒന്ന് മുറുക്കെ പുണർന്നു. പെട്ടെന്നുള്ള അറ്റാക്ക് ആയത് കാരണം മനുവിൻ്റെ ബാലൻസ് പോയി. അവളുമായിട്ട് അവൻ നിലത്തേക്ക് വീണു. ഇച്ചു ഉമ്മ. ആനി നെഞ്ചിലുയർന്ന് കവളിൽ അമർത്തി ഉമ്മ വെച്ചു. അത് കണ്ടതും ബാക്കിയുള്ളവരെല്ലാം ഞെട്ടി. മനുവാണെങ്കിൽ ആരാടാ ഇപ്പൊ പടക്കം പൊട്ടിച്ചതെന്നും പറഞ്ഞ് നോക്കുകയാണ്. കുറച്ചു നേരം അങ്ങനെ കിടന്ന് മനു അവളെയും കൊണ്ട് ഉരുണ്ട് നിലത്തേ നിന്ന് എഴുന്നേറ്റു. എടി, ഇതിനായിരുന്നോ നീ ഉരുണ്ടുരുണ്ട് എൻ്റെ നെഞ്ചത്തേക്ക് ഇടിച്ചു വന്നത്? മനു കലിപ്പിട്ട് ചോദിച്ചു. ഓ, ഇങ്ങേർക്ക് കിസ് കൊടുത്ത് എന്നെ വേണം പറയാൻ, ആനി പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു. എന്താടി നിന്ന് പെറുപിറുക്കുന്നേ? ഒന്നുമില്ല, ഞാൻ പോവാ. കൊമ്പൻ. അവൾ അവനെ നോക്കി വിളിച്ചുകൊണ്ട് പോകാൻ നിന്നതും മനു അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. ആനി ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താ എന്നെ വിളിച്ചേ? ഞാൻ അത് ഒന്നും വിളിച്ചില്ല. ഒന്നും വിളിച്ചില്ല. മനു അവൾ പറഞ്ഞതുപോലെ വിക്കി ചോദിച്ചു. ദയിച്ചു വിട്ടേ, ഞാനിപ്പോൾ വിളിച്ചു കൂവും. ആണോ? എന്നാ അതൊന്ന് കാണണമല്ലോ. ലച്ചുമ, രാമച്ചേ, ഈ ഇച്ചു. ബാക്കി പറയും മുൻപേ അവൻ്റെ പല്ലുകൾ അവളുടെ ചുണ്ടിനെ കടിച്ചു. അവളുടെ എരിവ് വലിക്കുന്ന ശബ്ദം അവനിൽ തരിപ്പ് കയറി. ഒപ്പം അവളുടെ ചുണ്ടിൻ്റെ മാർദ്ദവം അതിനെ മുഴുവൻ അറിയാൻ അവൻ കൊതിച്ചു. അവൻ്റെ മുഖം കൂടുതൽ താഴ്ത്തി അവയെ നുകരാൻ വേണ്ടി നിന്ന് ചുണ്ടുകൾ കൂട്ടിമുട്ടി. ആനിയുടെ കൈകൾ അവനിൽ മുറുകി. അവളുടെ നെറ്റിയിൽ നിന്ന് വിയർപ്പ് പൊടിഞ്ഞു. ഉരുണ്ടു വീണതുകൊണ്ട് ഗജന്റെ മറവിലാണ് ഇരുവരും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും വീട്ടിലുള്ളവർക്ക് കാണാൻ കഴിയില്ല. ഡാ സൂര്യ, മനുവും ആനിയും ഇത്രയും നേരം തല്ലുകൂടുന്നത് കേട്ടിരുന്നല്ലോ, ഇപ്പൊ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. വിശ്വ പറഞ്ഞു. അത് തന്നെ, ഒന്ന് പോയി നോക്കിയാലോ? വേണോ? നീ വാ. രണ്ടുപേരും അവരെ രണ്ടുപേരെ നോക്കാൻ വേണ്ടി മുറ്റത്തേക്കിറങ്ങിയതും ഗജൻ ചിഹ്നം വിളിച്ചു. എൻ്റെ ദൈവമേ, ഇവ മനുഷ്യനെ പേടിപ്പിച്ചു കൊല്ലൂലോ. സൂര്യ നെഞ്ചിൽ കൈവച്ചു.
ഗജന്റെ ശബ്ദത്തിലാണ് മനുവിന് ബോധം വന്നത്. അവൻ വേഗം ആനിയുടെ പിടിവിട്ടു. അവന്റെ പിടി അയഞ്ഞതും ആനി അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി. അവളുടെ ഓട്ടം കണ്ടതും സൂര്യയും വിശ്വയും നോക്കി നിന്നു. മനു ഗജന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ തുമ്പിക്കൈയിലൊന്ന് തലോടി. എന്റെ ഗജ, നീ ഒച്ച വെച്ചില്ലായിരുന്നെങ്കിൽ ആ പെണ്ണിനെ ഞാൻ ഇന്ന് വല്ലതും ചെയ്തു പോയേനെ. അവൻ കുസൃതി ചിരി ചിരിച്ചുകൊണ്ട് ആനിയുടെ മുഖം ഓർത്തുകൊണ്ട് അവനോട് പറഞ്ഞു. ഗജൻ അവൻ പറഞ്ഞത് മനസ്സിലായതുപോലെ തലകുലുക്കി. എന്റെ ദൈവമേ, അങ്ങേരിപ്പോൾ എന്താ ചെയ്യാൻ നിന്നത്? കുറച്ചും കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ഫ്രഞ്ച് വിപ്ലവം നടന്നേനെ. ആനി മുറ്റത്ത് നിന്ന് ഓടി നേരെ കിച്ചണിൽ ചെന്ന് നിന്ന് സ്ലാബിൽ കയറിയിരുന്നു. അതിനിടയിൽ മുറ്റത്ത് നടന്നതിനെക്കുറിച്ചുള്ള ചിന്തയിലാണ് ആനി. എന്താണ് ആനിക്കുട്ടി ആലോചിച്ചിരിക്കുന്നേ? ദിവ്യ അവളുടെ കയ്യിലൊന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു. അതൊന്നുമില്ല ദിവ്യേച്ചി, ഞാനിന്ന് കോളേജിൽ പോണോന്ന് ആലോചിച്ച് നോക്കുകയായിരുന്നു. തീർച്ചയായും കോളേജിൽ പോണം, ഇല്ലെങ്കിൽ നിന്റെ കൊമ്പ നിന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. വൈശു അവളുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അതും ശരിയാ, എന്നാ ഞാനങ്ങോട്ട് പോകട്ടെ. അല്ല, പോകാൻ വരട്ടെ. നീ എന്താ രാവിലെ തന്നെ മനുവിന്റെ നെഞ്ചത്തോട്ട് മറിഞ്ഞു വീഴുന്നത് കണ്ടല്ലോ, എന്താ സംഭവം? ദിവ്യ അവളെ അവിടെ പിടിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. അതുണ്ടല്ലോ, ഞാൻ പിന്നെ പറഞ്ഞ പോരെ? അമ്മമാര് നിൽക്കുന്നത് കണ്ട് അവൾ തിരികെ ചോദിച്ചു. പോരല്ലോ, ഞങ്ങൾക്കും അറിയണം എന്ത് കുരുത്തക്കേടാണ് നീ ഇന്ന് രാവിലെ ഒപ്പിച്ചു വെച്ചതെന്ന്. ലച്ചുഅമ്മയും ശ്രീയമ്മയും കൂടി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതൊന്നുമില്ല, ഞാൻ വെറുതെ ഇച്ചിനെ ദേഷ്യം പിടിപ്പിക്കാൻ. അവൾ പല്ലിളിച്ചുകൊണ്ട് പറഞ്ഞു. വികൃതി കാണിച്ച് അവന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുമ്പോൾ രക്ഷിക്കാൻ ഞാൻ വരില്ല. കപട ദേഷ്യത്തിൽ ലച്ചുമ്മ അവളോട് പറഞ്ഞു. അതൊക്കെ ഈ ലച്ചുമ്മ വെറുതെ പറയുന്നതല്ലേ? അവൾ അവരുടെ അടുത്തേക്ക് ചെന്ന് തോളിൽ തൂങ്ങിക്കൊണ്ട് പറഞ്ഞു. വെറുതെ പറയുന്നതല്ല, നിന്റെ ഇച്ചു ഇപ്പൊ നിന്റെ കെട്ടിയോനാണ്. അപ്പോൾ അതിനിടെ ഞാൻ വന്ന് എനിക്കും കൂടി തല്ല് കിട്ടാൻ. അല്ലെങ്കിൽ ഈ ലച്ചുമ്മയ്ക്കിപ്പോൾ എന്നോട് ഒരു സ്നേഹവും ഇല്ല. ഇടയ്ക്ക് അമ്മായിമ്മയാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ആനി മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എടി കള്ളിപ്പാറു, നീയെ കൂടുതൽ മുഖം വീർപ്പിക്കണ്ട, പോയിട്ട് റെഡി ആയിക്കോ, കോളേജിൽ പോകണ്ടേ. അവരവളുടെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ആനി അതിനെ ചിരിച്ചുകൊണ്ട് അവരുടെ കവിളിലൊന്ന് ഉമ്മ വെച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. ബാക്കിയുള്ളവർ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവരുടെ കളിയും ചിരിയും കണ്ട അമ്മയും മോളും അല്ലെന്ന് ആരും പറയില്ല. നമ്മുടെ കൊച്ചുവിന് ആനിമോള് തന്നെയാ ചേരുന്നേ. മുൻജന്മത്തിൽ ദൈവനിശ്ചയം പോലെ ഈ ജന്മവും ഒന്നു ചേർന്നില്ലേ? ലച്ചുമ്മ പറഞ്ഞു. ശരിയാ ഏട്ടത്തി, കൊച്ചുവിന്റെ കല്യാണം മുടങ്ങിയപ്പോൾ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. അന്ന് അവന് കല്യാണം ആലോചിക്കുമ്പോൾ എന്റെ ഉള്ളിൽ ആനിമോൾ ഉണ്ടായിരുന്നു. പക്ഷേ ജാനി സമ്മതിക്കുമോന്ന് പേടിയുണ്ടായിരുന്നു. പക്ഷേ ഈശ്വരൻ ഒരാൾ വിചാരിച്ചതുകൊണ്ട് നമുക്ക് തടുക്കാൻ പറ്റില്ലല്ലോ. എന്റെ കുട്ടിക്ക് ആനിമോള് തന്നെയാ പാതിയാവേണ്ടത്, ലച്ചുമ്മ ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് അവരുടെ പണിയിലേക്കും തിരിഞ്ഞു. എടാ മനു, ആനി എന്താ വാണം വിട്ട പോലെ ഓടിയത്? സൂര്യ മനുവിന്റെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. എന്തായെന്ന് നിങ്ങൾ അവളോട് ചോദിച്ചില്ലേ? ചോദിക്കാൻ അവളൊന്ന് നിന്ന് തരണ്ടേ? ആ, എന്നാ ഒന്നുമില്ല, അവളുടെ കയ്യിലിരിപ്പ് കാരണം ഞാനൊന്ന് കൊടുത്തു, അതാ ഓടിയത്.
അതുതന്നെയാണോ? അല്ല, നിങ്ങൾക്കിന്ന് ഓഫീസിലൊന്നും പോകണ്ടേ? എന്നെ ചൊറിയാൻ രാവിലെ വന്നിരിക്കുന്നു. മനു അവരോട് ചോദിച്ചു. ഞങ്ങൾ പോവാ. ഡാ വിശ്വ വാ, ഇല്ലെങ്കിൽ ഏട്ടന്മാരെന്ന് ഒന്നും ഇവൻ നോക്കില്ല. സൂര്യ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. കൂടെ വിശ്വയും. ഇച്ചായ, നമുക്ക് സണ്ണിയുടെ കെട്ട് നടത്തണ്ടേ? കുറേ ആയില്ലേ ഇങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. ആ, ഡാനിയോട് നീ വിളിച്ച് ചോദിക്ക്. ഒരു ഒഴിവ് ദിവസം നമുക്കതങ്ങ് പോയി ഉറപ്പിക്കാം. ശരി, ഞാനൊന്ന് അച്ചായനെ വിളിക്കട്ടെ. ആ പിന്നെ കൂട്ടത്തിൽ ആൽഫിയുടെയും കൂടി നോക്കണമെന്ന് ആന്റണി പറഞ്ഞിരുന്നു. ശരിയാ, രണ്ടിനും ഒരേ പ്രായമല്ലേ. എന്നതായാലും ഇന്ന് വൈകിട്ട് അമ്മച്ചിയോടും അപ്പച്ചനോടും ഈ കാര്യം പറയണം. ദേ ഇച്ചായ വിട്ടേ, മോള് കണ്ട അത് മതി. എൻ്റെ ഹെലു, നീ എന്നതാടി ഇങ്ങനെ? ഇപ്പോൾ നീ എന്നെ ഒരു മൈൻഡും ചെയ്യുന്നില്ല. ആഴ്ച 2 കഴിഞ്ഞു എനിക്ക് വല്ലതും കിട്ടിയിട്ട്. അച്ചോടാ പാവം എൻ്റെ ഇച്ചായൻ, ഇങ്ങനെ കള്ളം പറഞ്ഞ കർത്താവ് പോലും പൊറുക്കേല. ഞാൻ കള്ളം പറഞ്ഞൊന്നുമല്ല. നീയേ ഈ വെക്കേഷൻ വീട്ടിൽ പോയില്ലേ? ഞാൻ ബിസിനസ്സാ. പിന്നെ അന്ന് പോകാൻ നേരം ഒന്ന് തുടങ്ങിയപ്പോഴേക്കും മോള് വന്നു. എന്നതായാലും ഇച്ചായൻ ഇപ്പോൾ ഓഫീസിൽ പോകാൻ നോക്ക്, മോളെ സ്കൂളിൽ പറഞ്ഞു വിടട്ടെ. എടി, ഒരു ഉമ്മയെങ്കിലും തന്നിട്ട് പോടി. ഉമ്മ. അവൾ കവളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് തിരിഞ്ഞതും ജോബിൻ അവളെ വലിച്ച് അവളുടെ അധരം കടിച്ചു നുണഞ്ഞു. അപ്പായി മമ്മായി ഉമ്മ വെച്ചേ, കുഞ്ഞൈറ വാതിൽക്കെ കൈകൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഐറയുടെ ശബ്ദം കേട്ടതും രണ്ടുപേരും പിടഞ്ഞു മാറി. എൻ്റെ കർത്താവേ, ഈ കുട്ടിപ്പിശാശിനി നാട് മൊത്തം ഇത് പരത്തുമല്ലോ. ജോബിൻ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേ ഞാൻ പറഞ്ഞതാ, ഇനി എന്താന്ന് വെച്ചാൽ ചെയ്യങ്ങോട്ട്. ഹെലു അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പയുടെ ഐറമോൾ ഇവിടെ വന്നേ, അപ്പായൊന്ന് കാണട്ടെ. ഇല്ല, ഞാൻ വരില്ല. ഐറ ഓടി ജെറിയുടെ അടുത്തേക്കെത്തി. അവൻ അവളെ എടുത്തുയർത്തി. അല്ല, ചാച്ചൻ്റെ ഐറു എങ്ങോട്ടായി ഓടുന്നേ? അതുണ്ടല്ലോ ചാച്ചാ, ഈ അപ്പായി ഇല്ലേ, മമ്മയുടെ ചുണ്ടിൽ ഉമ്മ വെച്ചു. കുഞ്ഞിപ്പെണ്ണ് കണ്ണു പൊത്തിക്കൊണ്ട് പറഞ്ഞു. ജോബിനാണെങ്കിൽ ജെറിയെ നോക്കി വളിച്ച് ചിരി ചിരിച്ചു. എന്തോന്ന് മനുഷ്യ ഇത്, നാണമില്ലല്ലോ. ജെറി ജോബിയെ നോക്കി പറഞ്ഞു. കുഞ്ഞിനെയും എടുത്ത് താഴേക്ക് പോയി. താഴെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് വർക്കി സണ്ണിയുടെ വിവാഹം നടത്തുന്നതിനെക്കുറിച്ച് പറഞ്ഞത്. അത് കേട്ടതും എല്ലാവരും അത് സമ്മതിക്കും പോലെ സപ്പോർട്ട് ചെയ്തു. സണ്ണിയെ ആൽഫയും ജോബിനും കളിയാക്കി ചിരിച്ചു. അതെ, കല്യാണം കഴിപ്പിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ കൊച്ചു കുട്ടികൾ വീട്ടിലുണ്ടെന്നുള്ള ബോധമൊക്കെ നല്ലതാ. ജെറി ജോബിനെ നോക്കി പറഞ്ഞു. ജോബിൻ കുടിച്ചിരുന്ന വെള്ളം തരിപ്പിൽ കയറി ചുമച്ചു. എന്തോന്നട ചെറുക്കാ നീ അങ്ങനെ പറഞ്ഞേ? വല്യപ്പച്ചൻ അവനോട് ചോദിച്ചു. അതൊന്നുമില്ല വല്യപ്പച്ച, അവന് എന്തെങ്കിലും ചൊറിയണ്ടേ, അതാ. ജോബിൻ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. മനു ഗജന്റെ അടുത്ത് നിന്നും റൂമിലേക്ക് ചെല്ലുമ്പോൾ ആനി കുളിച്ച് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കോളേജിലേക്ക് പോകാൻ റെഡിയാവുകയായിരുന്നു. മനു അവളെ ഒന്ന് നോക്കി വാഷ്റൂമിലേക്ക് കയറി. വാഷ്റൂമിൽ ഇറങ്ങി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി കബോർഡിൽ നിന്ന് ഡ്രസ്സ് എടുക്കാൻ നിൽക്കുമ്പോഴാണ് അവന് വേണ്ട ഡ്രസ്സ് കയ്യിലെടുത്ത് നിൽക്കുന്ന ആനിയെ കാണുന്നത്. മനു അവളെ തന്നെ നോക്കി നിന്നു. ഒരു ബ്ലാക്ക് ലോങ് ടോപ്പാണ് വേഷം. ഹാഷ് കളർ സിഗരറ്റ് പാൻറ്റും മുടി പോണിറ്റെയിൽ കെട്ടി അവൻ്റെ താലിയും മുടിയുടെ ഇടയിൽ ചെറിയ രീതിയിലിട്ട സിന്ദൂരവും. അതാണ് അവളുടെ ആകെയുള്ള ചമയം. മനു അവളുടെ കയ്യിൽ നിന്നും ഡ്രസ്സ് വാങ്ങി അവിടെ ടേബിളിൽ വെച്ചു. അവളെ പൊക്കിയെടുത്ത് ആ ടേബിളിലേക്കിരുത്തി. ആനി ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു ടവൽ മാത്രമാണ് അവൻ്റെ വേഷം. ആമി ഉമിനീറിറക്കിക്കൊണ്ട് അവനെ തന്നെ നോക്കി.
എന്താ എന്താ ഇച്ചു? അവൾ അവനെ നോക്കി ചോദിച്ചു. അവൻ ഒന്നും മിണ്ടാതെ അവളുടെ ചുണ്ടിന്റെ മേലെ വിരൽ വെച്ചു. അപ്പോഴാണ് അവൻ കടിച്ച ഭാഗത്ത് ചെറുതായി പൊട്ടിയത് കാണുന്നത്. മനു അവന്റെ വിരൽ കൊണ്ട് അവിടെ പതിയെ തലോടി. അവൾ കണ്ണുകളടച്ച് എരിവ് വലിച്ചു. എന്റെ പാറുവിന് വേദനിച്ചോ? അവൻ അവളുടെ അടുത്തേക്ക് മുഖം താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ കണ്ണുകൾ തുറക്കാതെ അതേയെന്ന് തലയനക്കി. അവന്റെ ശ്വാസം മുഖത്ത് തട്ടി. അവൾ പിടഞ്ഞുകൊണ്ട് അവന്റെ തോളിൽ പിടിച്ചു. അവളുടെ മുഖം വിയർപ്പിൽ കുതിർന്നു. പാറു, ആ വേദനയ്ക്ക് മരുന്ന് വെച്ച് തരട്ടെ ഞാൻ? വേണ്ട, വേദന മാറി, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. മനു ഒന്നും മിണ്ടാതെ അവളെ നോക്കി. ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ട്. അവന്റെ കണ്ണുകൾ അവളുടെ അധരത്തിൽ തന്നെയായിരുന്നു. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അതേസമയം അവന്റെ നാവ് അവളുടെ ചുണ്ടിൽ തലോടി. അവളുടെ ചുണ്ടുകൾ വിറച്ചു. അവന്റെ പേര് അവളുടെ നാവിൽ നിന്നും ഉതിരാതെ തട്ടി നിന്നു. അവളുടെ കൈ അവന്റെ ഇടുപ്പിൽ പതിഞ്ഞു. അവിടെ അവന്റെ നഖങ്ങൾ പോറി. അവന്റെ ഉള്ളിൽ മിന്നൽ പാഞ്ഞു കയറി. സകല നിയന്ത്രണവും അവനിൽ നിന്ന് നഷ്ടമായി. അവളുടെ മുടിയിഴകളുടെ ഉള്ളിലേക്ക് അവന്റെ കൈകൊണ്ട് അവളുടെ മുഖം അവനിലേക്ക് അടുപ്പിച്ചു. റോസാപ്പൂവിന്റെ നിറമുള്ള അവളുടെ അധരം അവൻ നുകർന്നു. ഒരു നിമിഷം അവൻ എല്ലാം മറന്നു. അവന്റെ പ്രണയം അവളിലേക്ക് പകർന്നു നൽകി. ആദ്യമായി അറിയുന്ന ലഹരിയിൽ അവൻ ആഴ്ന്നിറങ്ങി.